പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 3 ഗഡു പെൻഷനാണ് കുടിശ്ശികയുള്ളത്, 4800 രൂപ വീതം. ഈ കുടിശ്ശിക വരും മാസങ്ങളിൽ നൽകി തീർക്കുമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയിരുന്നു. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുന്ന മാസങ്ങളിൽ ഓരോ ഗഡുക്കൾ വെച്ച് കൃത്യമായി വിതരണം ചെയ്യും. തനതു മാസത്തെ തുകയും കുടിശ്ശികയും ഒരുമിച്ച് നൽകുമ്പോൾ 3200 രൂപ വീതമാണ് എത്തിച്ചേരുക. എല്ലാവർക്കും കൃത്യമായി ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ അതിനു മുൻപും എല്ലാവർക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പാണ് അവസാനിക്കുന്നത്. സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ, സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ എന്നിവയുടെ വിതരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായുള്ള ഉത്തരവുകൾ പുറത്തിറങ്ങി. പൂർണ്ണമായും സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന 47 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന 7 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള ആനുകൂല്യങ്ങൾ. ഇതിനു പുറമെ സർക്കാർ സഹായത്തോടു കൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷനുകൾ, സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത, ക്ഷാമാശ്വാസ കുടിശ്ശിക എന്നീ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക അനുവദിച്ച സാഹചര്യത്തിലാണ് വിതരണത്തിന് അനുകൂല സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും 3200 രൂപ വീതമാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.